എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വരുന്നത്. പാലക്കാടിന്റെ പാലക്കാടുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കൊല്ലങ്കോട് എന്ന സ്ഥലം. കൊല്ലങ്കോട്ട് ഇന്ന് കൊല്ലങ്കോട്ട് പോകാൻ സാധിച്ചു. അവിടെ അതിമനോഹരമായ ഒരു പ്രദേശമാണ് കൊല്ലങ്കോട്. അവിടുത്തെ ഒരു ചെറിയ ഗ്രാമമാണ് ഈ കുടിലിടം എന്ന് പറയുന്ന ഈ സ്ഥലം. ഈ കുടിലിടത്തിലെ ഒരു വലിയ നെൽപ്പാടങ്ങൾ ഉണ്ട്. ഈ നെൽപ്പാടങ്ങളെ കുറച്ച് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് അവർ മാറ്റിയെടുത്തിരിക്കുകയാണ്. അതിമനോഹര കാഴ്ചകൾ ഇവിടെ ഉണ്ട്. ഇവിടെ വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഉച്ചയോടുകൂടിയൊന്നും വരരുത്. ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലാണ്. ഉച്ചയ്ക്ക് ശേഷം ഒരു നാലു മണിക്ക് ശേഷം വരാമെങ്കിൽ അത്യാവശ്യം നല്ല കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഒരു ഒരുപാട് വിസ്തൃതിയിലുള്ള നെൽപ്പാടങ്ങളും അതിനിടയിൽ കൂടെയുള്ള പൂക്കളും ഒരുപാട് ചെടികളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കുവാനുള്ള ചെറിയ ചെറിയ പ്ലേ ഏരിയകളും ഒക്കെ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാലക്കാട് വരുമ്പോ നെല്ലിയാമ്പതിയൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഈ കൊല്ലങ്കോട് കാണേണ്ടതായിട്ടുള്ള പ്രത്യേക സ്ഥലമാണ് കൊല്ലങ്കോട്. കൊല്ലങ്കോട്ടിലെ ഇങ്ങനെയുള്ള കുറച്ച് പ്രകൃതി സൗന്ദര്യങ്ങൾ, മറ്റൊന്നുമല്ല, കുറച്ച് പ്രകൃതി സൗന്ദര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. നല്ല കുറച്ച് ഫോട്ടോ വ്യൂസ് ഒക്കെ ഉണ്ട്. അതിനുശേഷം നേരെ പോയത് ഈ കാണുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഇത് നമ്മുടെ മോഹൻലാലിന്റെ കന്മദം എന്ന പടത്തിലെ കന്മദം എന്ന പടത്തിലെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഇത്. അതിൽ ആ കാണുന്ന ആ ചെറിയൊരു ഓലമേഞ്ഞ വീടുണ്ട്. അതിലിരുന്നാണ് മോഹൻലാലും മഞ്ജു വാര്യരും കൂടെ ഈ അതിലൊരു പാട്ടുണ്ടായിരുന്നു, മഞ്ഞ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ട് എന്നുള്ളൊരു പാട്ടൊക്കെ പാടിയിട്ടുള്ള ഓർമ്മ കാണുമായിരിക്കും. അതാണ് ആ കാണുന്ന വീട്ടിൽ വെച്ചാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ ഈ മലയുടെ മുകളിലേക്ക് പോയി. ഇതാണ് അണിക്കുരുത്തി വാമല എന്ന് പറയുന്ന ഒരു മലയാണ്. ഇതിന്റെ മുകളിൽ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു മലയാണിത്. എന്ന് വെച്ചാൽ ഒത്തിരി കയറ്റം കയറണ്ട. ഞങ്ങൾ പോയപ്പോ ഞങ്ങളുടെ കൂടെ വഴികാട്ടിയായിട്ട് കൂടെ കൂടിയ ആളാണ് ആ ഫ്രണ്ടിൽ കാണുന്നത്. അത് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് വഴികാട്ടി തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഏറ്റവും മുകളിൽ വരെ അവിടെ ഞങ്ങളെ വഴികാട്ടി തന്നു. അതിനുശേഷമാണ് അത് മടങ്ങിപ്പോയത്. ഞങ്ങൾ നിൽക്കുന്നിടത്ത് അതും നിൽക്കും. അങ്ങനെ അത് മുകളിലോട്ട് മുകളിലോട്ട് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ മുകളിൽ ചെന്ന് നമുക്ക് ആ ഈ മലയുടെ ഈ വലിയൊരു പാറയാണ്, ഇതിന്റെ മുകളിൽ നിന്ന് നല്ല അതിമനോഹരമായ ദൃശ്യവിരുന്നുകൾ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അത് ഒരു സന്ധ്യ സമയത്തോട് കൂടി പോകുന്നതാണ് അവിടെ രസം. കാരണം വെയിലൊക്കെ ആകുമ്പോൾ ഒരു മൂന്ന് മണി സമയത്തൊക്കെ നല്ല വെയിൽ താഴ്ന്നൊരു സമയമുണ്ട്. അന്നേരം നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് മണ്ടയ്ക്ക്. സന്ധ്യ സമയത്താണ് കാണുവാൻ സാധിക്കും. ഒരു അമ്പലമുണ്ട് അവിടെ, ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്. സന്ധ്യയാണ്ട് ഈ ആകാശ ദൃശ്യങ്ങളൊക്കെ കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആണ്.
ഇത് ഞങ്ങൾ താമസിച്ച റിസോർട്ടാണ്. ഇതെല്ലാം ഫെൻസിങ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇവിടെ ആനയുടെ ശല്യമുണ്ട്. ഇവിടെ ഫുൾ ഫെൻസിങ് ചെയ്ത് നല്ലൊരു ഒരു വില്ല വില്ലയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. വില്ല മൊത്തം വനമായിരുന്നു. അവിടെ ഒരു ഭയങ്കര മലയുണ്ട് ഹൈറ്റിൽ. രാത്രി കണ്ടത് കാണാൻ പറ്റത്തില്ല. അവിടെ കേരള പോലെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു രണ്ടുപേരൂടെ മരിച്ചതാണ്. ഒരു പയ്യൻ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് അവിടെ പോയി കുടുങ്ങിപ്പോയി. അവനെ ഇപ്പം പത്ത് മണിക്ക് ആ ഫോറസ്റ്റുകാർ രക്ഷപ്പെടുത്തി താഴെ കൊണ്ടുവന്നത്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു. ആ കാണുന്നത് ഞങ്ങൾക്കുള്ള കിച്ചണാണ്. കിച്ചണും ഇവിടെ ഞങ്ങൾക്കിത് ഞങ്ങളുടെ ഒരു കാവൽക്കാരൻ. ഇതാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വില്ല. അടിപൊളി വില്ലയാണ്. താമസിക്കും പുതിയ ഒരു വർഷമായതുള്ളൂ. പുതിയ villa. Two bedroom two bedroom, ഒരു ഹോള്, പിന്നെ എല്ലാ രണ്ട് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം, സിറ്റ് ഔട്ട്, എല്ലാം എല്ലാ സൗകര്യമുണ്ട്. ഇഷ്ടംപോലെ പാർക്കിങ്, പിന്നെ അവിടെ ഒരു ഊഞ്ഞാൽ, കിണർ, മിറ്റം, കളിക്കാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യങ്ങൾ, ചാടാനും സ്ഥലം എല്ലാം ഉള്ള. ഇനിയും ഇവിടെ വരുന്നെങ്കിൽ ഇവിടെ തന്നെ താമസിക്കത്തുള്ളൂ. അത്യാവശ്യം നല്ല ആംബിയൻസ്. ഭയങ്കര കാറ്റാണ് ഇവിടെ. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റാണ്. അത്ര നല്ല കാറ്റാണ്. അപ്പം നിങ്ങൾക്കും വരുവാണെങ്കിൽ ഈ റിസോർട്ട് തിരഞ്ഞെടുക്കാം. ഇതിൻ്റെ പേരുമെല്ലാം ഇതാണ്. ഇതിൻ്റെ ഹിൽ സൈഡ് ഹോം സ്റ്റേ എന്നാണ് ഇതിൻ്റെ നമ്പർ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് എനിക്ക് ഒരു നാലായിരം രൂപ ഉള്ളായിരുന്നു ഒരു ദിവസത്തേക്കിന്. ചില നാലായിരത്തിൽ കൂടുതലൊക്കെ വരുന്നത്. ഞങ്ങളൊരു നൈറ്റ് സ്റ്റേ മാത്രമേ ഉള്ളതുകൊണ്ട് നാലായിരത്തിന് ഞങ്ങൾ മൊത്തം രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു, നാലായിരത്തിന് തന്നു. അങ്ങ് മറ്റ് ഈ അടുത്തെങ്ങും വീടുകളോ ഒന്നുമില്ല. ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു റൂട്ടാണ്. മറ്റു വീടുകൾ ഒത്തിരി കുറേ ഇങ്ങ് ഉള്ളിലോട്ട് കയറി വരുന്നുണ്ട്. അതേ ഉള്ളൊരു പ്രശ്നം, വേറൊന്നുമില്ല. ഒറ്റപ്പെട്ടായിട്ട് കിടക്കുന്നു. ഇവിടെ ഫോറസ്റ്റ് വാച്ചറും ഒക്കെ ഉണ്ട്. ഫുള്ള് വനമാണ്. ഇത് ഹോളാണ്. ഇത് ഹോള് സെറ്റ്. ഫ്രിഡ്ജുണ്ട്. ഇവിടെ ഒരു ചെറിയ വാഷ് ഏരിയ. ഇതൊരു ബെഡ്റൂമാണ്. അവിടെ ആളുണ്ട്. അവർ നമ്മുടെ തന്നെ കൂടെ വന്ന ഫാമിലി ഇവിടെ ഉണ്ട്. ഇതൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അത്യാവശ്യം നല്ല ബാത്റൂമാണ്.
ഇത് ഞങ്ങൾ ഇന്നലെ താമസിച്ച റിസോർട്ടിന്റെ രാവിലത്തെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു അരുവിയുണ്ട്, രണ്ട് സൈഡിൽ നിന്ന് വെള്ളം വന്ന് ചാടുന്നത്. ഇവിടെ കുളിക്കാനൊക്കെ നല്ലതാണ്, നല്ല തണുപ്പാണ് ഈ വെള്ളത്തിന്. ഇവിടെ ഏഹ്, രാത്രി ഞങ്ങൾ സ്റ്റേ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇതിന്റെ അടുത്തെങ്ങും വീടുകളൊന്നുമില്ല, വനത്തിനോട് അടുത്താണ് ഈ ഈ- ഈ വീടുള്ളത്. ഇവിടെ രാത്രി സ്റ്റേ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരു ഭയമുണ്ടായിരുന്നു. പക്ഷെങ്കിൽ രാവിലെ എണീച്ചപ്പോഴാണ് ഇവിടുത്തെ ഏഹ്, ഒരു കാഴ്ചകൾ എത്ര മനോഹരമാണ്. ഇതൊരു ഹോം സ്റ്റേ ആണ്. ഹിൽ സൈഡ് എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ ഫോൺ നമ്പറൊക്കെ അതിലുണ്ട്. ആ വിളിക്കേണ്ടവരൊക്കെ അതിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. നല്ല ആംബിയൻസ് ആയിരുന്നു ഇവിടെ താമസിച്ചപ്പോൾ. അപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല കാറ്റും രാവിലെ നല്ല അവിടെ കാണാൻ ആ ഏരിയ നെല്ലിയാമ്പതിയുടെ ഒരു സൈഡാണ് ഈ കാണുന്നത്, ഇങ്ങേ സൈഡാണ്, മറു സൈഡാണ് ഈ കാണുന്നത്. അപ്പൊ രാവിലെ എണീച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ കാണാൻ എന്ത് രസമാണെന്നുള്ളത്. അപ്പൊ ഞങ്ങൾ രാവിലെ നോക്കുമ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ. അപ്പൊ ഇതൊരു വ്യൂ പോയിന്റ് ആയിരുന്നു. ടൂറിസ്റ്റുകൾ കണ്ടമാനം ടൂറിസ്റ്റുകൾ ഈ ഏരിയയിൽ രാവിലെ വരുന്നുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ ചെന്നാലും അവിടെ തന്നെ ഒരു രണ്ടു ദിവസം താമസിക്കണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അത്ര നല്ല രസമായിരുന്നു അവിടെ താമസിച്ചപ്പോൾ. ആ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കുക, ആ കാറ്റും ഒക്കെ കൊണ്ട് അവിടെ താമസിക്കാൻ, ഇപ്പൊ കുട്ടികൾക്ക് കളിക്കാനും എടുക്കാനും ഇഷ്ടംപോലെ ഏരിയ. ഒരേക്കറിനകത്ത് വരുന്ന ഒരു വില്ലയാണത്. ഒരേക്കർ, അതിന്റെ അടുത്തൊന്നും മറ്റു വീടുകളൊന്നും, വനത്തിനോട് ചേർന്നാണ്. ആനയുടെ ശല്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ അവിടെ എല്ലാം ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, എല്ലാം ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്. അതുകൊണ്ട് മറ്റു ശല്യങ്ങളോ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കെല്ലാം ഇറങ്ങി പുറത്തൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്തതാണ്. ശല്യങ്ങളൊന്നുമില്ല. ഈ മലയുടെ മുകളിൽ ആൾക്കാർ കാണാൻ വേണ്ടി കയറുന്നു. പക്ഷെ ഞങ്ങൾക്ക് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോകാൻ പറ്റിയില്ല. ഇനി അടുത്ത പ്രാവശ്യം മലയുടെ മണ്ടയ്ക്ക് ഒന്ന് കയറണം. വനത്തിനോട് ചേർന്ന പ്രദേശമായതുകൊണ്ട് നല്ല നല്ല കാഴ്ചയായിരുന്നു ഇവിടെ രാവിലെ കാണുന്നത്. അത്യാവശ്യം മഞ്ഞൊക്കെ രാവിലെ ഉണ്ടായിരുന്നു. ഈ ചേട്ടനാണ് ഇതിന്റെ ഓണർ. അപ്പൊ പാലക്കാട്ടെ ചെറിയ ഗ്രാമമായ കൊല്ലങ്കോട് ഏഹ് ദേശത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.